അവിടെ അല്ല, പോലീസിനെ വിളിക്കും. എടാ, ഇത് ഒരു നാടിന്റെ ഉത്സവത്തിന്റെ ഒരു നാടിന്റെ ദേവതയാ ഇത്. നീ എന്തോ ഈ പറയുന്നത്?
കൊടുക്കണമെങ്കിൽ അവിടെ കൊണ്ട് ഏൽപ്പിക്കണ്ടേ?
കണ്ണാടി മുമ്പ് എന്തോ പറഞ്ഞുതരാം. കണ്ണാടി മുമ്പ് എന്തോ പറഞ്ഞു.
കണ്ണാടി മുമ്പുണ്ട്, അതും കൂടെ വേണം. കണ്ണാടി മുമ്പ് എന്ത്? അതിങ്ങനെ അതിങ്ങനെ
തരാടാ, നിനക്ക് തരാം, ഇപ്പൊ തരാം. എന്ത് തന്നെ കണ്ണാടി?
വേണ്ട, വരമ്പത്ത് മുടിയാ സാറേ. വരമ്പത്ത് മുടിയുണ്ട്, കണ്ണാടി മുമ്പ് അടിച്ചോണ്ട് പോയാ.
ഇതെല്ലാം ഉണ്ട് കണ്ടേ? അതെല്ലാം മൊത്തം ഫോട്ടോ.
തെളിവെല്ലാം ഉണ്ട്.
കൈയും കാലും എല്ലാം മുറിഞ്ഞിരിക്കുക. അമ്പലത്തിൽ നിന്ന് മോഷ്ടിച്ച.
മോട്ടിച്ചല്ല, ഞാൻ എടുത്തതാ.
ഇടിച്ചോടിച്ചെടുത്തേ.
കണ്ണാടി മുമ്പ്.
ഇതാണ്
ഇത് മുടിയമ്മയുടെ വിഗ്രഹം മോട്ടിച്ച.
ഇതാണ് ആള്. ഇതാണ്.
വേണ്ട, ഇത് മുടിയാ, വരമ്പത്ത് മുടിയാ ഇത്.
മുടിയമ്മ.
വരമ്പത്ത് മുടിയും നോണ്ട.
നമുക്ക് തൊടാൻ പറ്റത്തില്ല.
വരമ്പത്ത് നിന്ന് എടുത്തു, എന്റെ കുടുംബത്തിൽ നിന്ന് എടുത്തു.
എവിടുത്തെ? ഇവൻ കനക്കുന്നുള്ള.
കനക്കുന്നുള്ള ഞങ്ങള് പിടിച്ചു സാറേ.
കനക്കുന്നു.
ഇവൻ അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചാ സാറേ.
കനകുന്ന് സാറേ, ഗുരുമന്ദിരമില്ലേ? കനകുന്ന് വടക്കേപ്പുറത്ത് ഗുരുമന്ദിരമില്ലേ?
ഇവൻ അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചു. ഇത്രയും വലിയ അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചേ. വടക്കുമയ്ക്ക് പോലുള്ള അമ്പലത്തിൽ നിന്ന് മോട്ടിച്ചു.
മോട്ടിച്ച.
അല്ല, അവിടുത്തെ സെക്രട്ടറി.
സാറേ, ഞങ്ങള് എന്റെ അനിയന്റെ
ഞങ്ങളവിടെ കണ്ണാടി
ഓടി വന്ന് ഞങ്ങള് പിടിച്ചതാ അവിടെ.
ഒരു മണിക്കൂറായി.
വേണ്ട വേണ്ട വേണ്ട, നിങ്ങളുടെ
ഞങ്ങള് കാണിച്ചു. ചേട്ടായിമാരെ ഞങ്ങള് കണ്ടു.
കുടുംബ വൈരൊന്നുമല്ല, പറയുക. ഇത് കണ്ടപ്പോ
അങ്ങനെ ഞങ്ങള് പിടിച്ചു നിർത്തിയാ.
അടിക്കല അടിക്കല.
കണ്ണാടി
ഫോട്ടോ എടുത്തില്ലേ?
അമ്പലത്തിൽ നിന്ന് വന്നതാണ് സാധനം. അമ്പലത്തിൽ നിന്ന് വന്ന സാധനം.
അണ്ണാ അണ്ണാ അണ്ണാ, ഒന്നുമില്ല. ഞാൻ കൊന്നേരെ ഞങ്ങള്. അണ്ണാ, നിങ്ങളുടെ കണ്ണാടി മുമ്പുണ്ട് എന്റെ കയ്യില്. എന്റെ കണ്ണാടി മുമ്പുണ്ട് എന്റെ കയ്യില്.
ആ ബിംബം എടുത്തോ.
തൊള്ളേ, തൊള്ളേ. ആ, അങ്ങനെ പോലെ പോലെ പോലെ, അങ്ങനെ പോണ്ട, അങ്ങനെ പോണ്ട. ഓ.
സാറേ, പോവല്ലേ?
പോലെ, അമ്പലക്കാര്.
ഇവിടെ നിനക്ക് ഇനി എങ്ങനെ തോന്നിയടാ ഇത്?
അമ്മയുടെ വിഗ്രഹം
വീട് എവിടെയാടാ? ഇവിടെ നിനക്ക് ഇനി എങ്ങനെ തോന്നിയടാ ഇത്?
അമ്മയുടെ വിഗ്രഹം
വീട് എവിടെയാടാ?
സാറേ, കനകുന്ന് ഗുരുമന്ദിരം ഇല്ലേ, അവിടുന്ന് കിഴക്കോട്ട് റോഡില്ലേ,
പിന്നെ കിഴക്കോട്ട് റോഡുണ്ട്.
വടക്കേ സൈഡിലെ ഇവന്റെ വീട്. എനിക്കറിയാം വീട്. ഞാൻ KSEB ചെയ്യുന്നത്. എനിക്ക് ഇവന്റെ വീട് അറിയാം.
ഒരു പിന്നെ കറുത്ത
ആ, അത് തന്നെ, അത് തന്നെ. ഇവരിപ്പോ കൊണ്ടുപോകല്ലേ അമ്പലക്കാർ. ഇവൻ അവിടുന്ന് വന്ന വീട്ട് ഞങ്ങൾ പാലേജ് വീട്ടിൽ നിൽക്കുമായിരുന്നു. ഇവൻ ഇത് വിഗ്രഹവും അമ്പലത്തിന്റെ കണ്ണാടി
കണ്ണാടി ബൊമ്മ കൂടി ഇങ്ങ്.
കണ്ണാടി
എടാ, ആ കണ്ണാടി ബൊമ്മ എടുത്തടാ വന്നു. അവിടെ അവിടെ പോയി.
അമ്പലത്തിലെ വിഗ്രഹം എന്റെ ഇരിപ്പുണ്ട്.
അമ്പലത്തിലെ വിഗ്രഹമൊന്നുമല്ല, അത് കണ്ണാടി ബൊമ്മ.
കണ്ണാടി മുമ്പ് അതാ പറഞ്ഞത്.
എടാ, അത് നീ അതെടുത്തോ.
പാലുകാച്ചി വീട്ടിൽ ഇരുന്നാ ഇവനെ ഉണ്ടല്ലോ, ഇവനെ കൊല്ലണം.
ഞങ്ങൾ അടിച്ചില്ല, എപ്പോഴും അടിച്ചില്ല,
എന്തോ അറിയത്തില്ല, തൊടാൻ പറ്റത്തില്ല.
അടിക്കണ്ട.
അതല്ലേ നമുക്ക് പതിനാളി അമ്മ ഇരിക്കുന്നുണ്ട്.
പരിപാവനായ സാധനം.
മറ്റേ സാധനം എന്തേ? മറ്റേ എന്തേടാ? എടാ, അമ്പലത്തിൽ ഇതെന്തേ?
സാറേ പോവല്ലേ, ഇപ്പൊ അമ്പലത്തിൽ ആള് വരും, കമ്മിറ്റിക്കാർ വരുന്നുണ്ട്.
ആ കമ്മിറ്റിക്കാര് വന്നിട്ട് പോയാ മതി.
പോവല്ലേ പോവല്ലേ.
പോലെ പോലെ കമ്മിറ്റിക്കാര് വന്നിട്ട് പോയാ മതി.
നീ ചിരിക്കണ്ട ഇവിടെ ഇരുന്നോണ്ട്. നീ ചിരിക്കല്ല ഇവിടെ ഇരുന്നോണ്ട്, ഇതിനകത്ത് ഇരുന്നോണ്ട് കേട്ടോ. അത് അമ്പലത്തിൽ കയറി എടുത്തു ആലോചിച്ചു.
അവന്റെ കൈയെല്ലാം മുറിഞ്ഞിരിക്കോ? കൈയെല്ലാം മുറിഞ്ഞു.
നീ എനിക്ക് സൂയിക്കണ്ട, നീ നിന്നെ പെരുക്കും കേട്ടോ. ഇതിനകത്ത് കൈയിരിക്കുന്നുണ്ട് മാത്രം നിന്നെ വെറുതെ വിട്ട്, അല്ലേ ഉണ്ടല്ലോ ഇവിടെ എന്താടാ നീ പറഞ്ഞേ? നീ എന്താ പറഞ്ഞേ?
നീ കാണിക്കൊണ്ടല്ലേ?
നീ എന്താ പറഞ്ഞേ?
നിന്നെ അടിക്കാതെ വിട്ട
നിന്നെ വെറുതെ വിട്ടതറിയോ? നിന്നെ എന്നോട് പഠിച്ചോണ്ടാ.
എടാ, ഇത് ഞങ്ങള് കാണാൻ എന്താന്നറിയോ?
എടാ മോനെ മക്രോണില്ല,
ദൈവം ഞങ്ങളോടാ.
കുടുംബാമ്പലം അമ്പലം
നിന്റെ അല്ലല്ലോ.
എന്തോ എന്താടാ പറഞ്ഞ?
ഞങ്ങള് ആരാധിക്കുന്ന ഈ ദേവി കേട്ടോ കേട്ടോ, ഞങ്ങൾ വിശ്വസിക്കുന്നേ.
ദേവിയാ. നീ ഇങ്ങനെ കാണിച്ചോണ്ടല്ലോ.
ഇത്ര നേരം കൈവച്ചില്ല.
എന്നാ ഞാനും വല്ലതും പറഞ്ഞു? ഞാനും വല്ലതും പറഞ്ഞു? ഞാൻ നിങ്ങളല്ലേ കൈ വെച്ചത്?
എന്തോ?
ഇത്ര നേരം നിന്നെ കൈവെക്കാതിരിക്കാൻ നോക്കുക.
ആ, അതും കൂടെ എടുത്ത് വെക്കടാ, അതും കൂടെ എടുത്ത്. ആ ഓക്കെ.
ഒന്നെടുത്തടാ.
ഇവൻ അമ്പലത്തിൽ കയറി എടുത്ത ഈ സാധനം.
നീ നേരെ നോക്കിയേ, നീ നേരെ ഒന്ന് കാണിക്കടാ, നീ നേരെ ഒന്ന് കാണിക്കേ.
ഒരടി കൊടുക്കാൻ.
അല്ല സാറേ, പോലെ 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 അങ്ങനെ പോലെ അങ്ങനെ പോലെ അവിടേക്ക് അവിടേക്ക് കമ്മിറ്റിക്കാർ വരുന്നുണ്ട്. സാറേ, കുറച്ച് നിക്ക്, അങ്ങനെ പോയാലോ?
ഞാൻ കയറിക്കോളാം.
ഞങ്ങള് കേറി. ഇവനെ ഉണ്ടല്ലോ, ഇവനെ ഏത് കുടുംബക്കാരനോട്
ഈ കുടുംബക്കാർ മറ്റുള്ള ശരിയുള്ള
ഇങ്ങോട്ട് മാറിക്കോ, ഇങ്ങോട്ട് മാറിക്കോ.
ഞാൻ.